ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഡൽഹിയിൽ BJP machine തട്ടിപ്പിലൂടെ ഭരണം പിടിച്ചെടുത്തില്ലേ, അതിനെക്കുറിച്ച് നമ്മുടെ TP Sulfath ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ സുൽഫത്ത് പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചിരി വരും. ഡൽഹി പിടിച്ചെടുത്തതുപോലെ കേരളവും BJP പിടിച്ചെടുക്കുമെന്നൊക്കെയാണ് TP Sulfath ഈ ഒരു വീഡിയോ പറഞ്ഞുകൊണ്ട് വരുന്നത്. രണ്ടാമത് നമുക്ക് കാണാനുള്ള വീഡിയോ, ഒരു യൂട്യൂബ് ബ്ലോഗർ കുംഭമേള നടന്ന സ്ഥലത്ത് പോയിട്ട് അവിടെ വൃത്തിയൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ ഇവിടെയുള്ള സംഘികളൊക്കെ കണ്ടതിന് ശേഷം അവർക്കൊക്കെ കുരുപൊട്ടി ഒലിച്ച് കമന്റ് ബോക്സിലൊക്കെ പൊങ്കാലയിട്ടിരുന്നു. അപ്പോ ആ വീഡിയോ കൂടി നമുക്ക് കാണാനുണ്ട്. ഈ രണ്ട് വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ആദ്യം നമുക്ക് TP Sulfath എന്താ പറഞ്ഞതെന്ന് നോക്കാം.
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം. അവിടെ സുൽഫത്ത് റോഡിന്റെ സൈഡാണുള്ളത്. അപ്പോൾ വാഹനം പോകുന്ന സൗണ്ട് വല്ലാതെ ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നി. എന്നാലും നമുക്കിത് കാണാതിരിക്കാതെ നിവൃത്തിയില്ലല്ലോ. സുൽഫത്ത് പറയുന്ന കാര്യങ്ങൾ അമ്മാതിരി കാര്യങ്ങളാണ്. എന്തായാലും കുറച്ച് നോയ്സ് ഒക്കെ ഉണ്ടാവും. സുൽഫത്തിന്റെ സൗണ്ട് കുറച്ച് ക്ലിയർ ആവുന്നില്ല, അതൊക്കെ ഒന്ന് ക്ഷമിച്ചിട്ട് കാണാം.
ഇന്നിപ്പോ നമ്മളെ നരേന്ദ്രമോദിജി ഡൽഹി തൂത്തുവാരിയ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും.
അത് ഞങ്ങൾ അറിഞ്ഞു. നരേന്ദ്രമോദിജി നേതൃത്വം കൊടുക്കുന്ന BJP Delhi തൂത്തുവാരിയിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് നിങ്ങളെ പോലുള്ള സംഘിണികൾക്കൊന്നും അറിയാൻ സാധ്യതയില്ല. EVM തട്ടിപ്പാണ്. അല്ലാതെ നോർമലായിട്ട് ചിന്തിക്കാൻ കഴിവുള്ള ഒരാൾക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല BJP Delhi തൂത്തുവാരിയെന്ന്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, BJP ഡൽഹിയിൽ ജയിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ EVM തട്ടിപ്പിന്റെ സാധ്യത തള്ളിക്കളയാനേ പറ്റൂല. കാരണം EVM തട്ടിപ്പിലൂടെയാണ് BJP Delhi തൂത്തുവാരിയത്.
മനസ്സിലായോ?
സുൽഫത്ത് അടുത്ത പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ചിരിച്ചു പോകും. കേരളം പിടിക്കും പോലെ. നമുക്കത് കേൾക്കാം.
അത് ഇവിടെ മാത്രമല്ല, ഇനി നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളും ഇതന്നെ സംഭവിക്കാം.
ഡൽഹി സംസ്ഥാനത്ത് മാത്രമല്ല ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് തന്നെയാണ് സംഭവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സുൽഫത്ത് ഇതേപോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവും. മെഷീൻ തട്ടിപ്പിലൂടെ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളും പിടിച്ചെടുക്കാനാണ് BJPക്കാരുടെ പുറപ്പാടെന്ന്. അല്ലാതെ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും BJP വരുമെന്ന് സുൽഫത്ത് ഇങ്ങനെ ഉറപ്പിച്ച് പറയാൻ പാടില്ലല്ലോ. കാരണം കേരളത്തിൽ BJPക്കാർ വളരെ കുറവാണ്, പൂജയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലും ഇത് തന്നെ സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവും അല്ലേ, മെഷീനൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് ഇലക്ഷനെ നേരിടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതെന്ന്. എന്താ പറയാനല്ലേ, EVM തട്ടിപ്പിലൂടെ എല്ലാ സംസ്ഥാനവും പിടിച്ചെടുക്കുമെന്നാണ് സുൽഫത്ത് പറഞ്ഞതിന്റെ ഉള്ളടക്കം.
അതെ, എല്ലാവരും പറഞ്ഞിരുന്നു കേരളത്തിൽ താമര വിരിയില്ല.
കേരളത്തിൽ താമര വിരിയില്ല എന്ന് ഇനിയാരും പറയാൻ നിൽക്കണ്ട. കാരണം തട്ടിപ്പ് മെഷീനും കൊണ്ടാണ് കേരളം പിടിക്കാൻ വേണ്ടി BJPക്കാർ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയാരും കേരളത്തിൽ താമര വിരിയില്ല എന്ന് പറയണ്ട. ഇവർ തട്ടിപ്പ് മെഷീനെ കൊണ്ട് തീർച്ചയായിട്ടും കേരളം പിടിച്ചെടുക്കും. അതാണ് ഇവരുടെ ഒരു മഹിമ.
കേരളത്തിലിപ്പോ താമരകൾ വിരിയാൻ തുടങ്ങി. ഇനി കേരളം നമ്മൾ ഡൽഹി എങ്ങനെ പിടിച്ചോ അതേപോലെ തന്നെ അതിലും മേലെ.
ഡൽഹി BJP എങ്ങനെ പിടിച്ചോ അതുക്കും മേലെയാണ് കേരളം പിടിക്കാൻ പോകുന്നതെന്നാണ് TP Sulfath പറയുന്നത്. ഇത് തള്ളിക്കളയേണ്ട വാക്കല്ല. കാരണം BJPക്കാർക്ക് യാതൊരുവിധ സാധ്യതയുമില്ലാത്തൊരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ സീറ്റ് BJPക്കാരെ പിടിച്ച് ഭരണത്തിൽ കയറുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മെഷീൻ തട്ടിപ്പല്ലാതെ നോർമലായിട്ട് വോട്ട് ചെയ്തിട്ട് ഡൽഹിയിൽ കിട്ടിയത്ര വോട്ട് കേരളത്തിൽ നിന്ന് കിട്ടണമെങ്കിൽ ഒരു 15-20 വർഷം കഴിഞ്ഞിട്ട് പറയുന്നതായിരിക്കും നല്ലത്. ആ ഒരു സമയത്തുള്ള ജനങ്ങൾക്ക് ചിന്തിക്കാനുള്ള ശക്തി ദ്രവിച്ചു പോയി മനസ്സിൽ നിറയെ വർഗീയത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡൽഹിയിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ സീറ്റ് നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് കിട്ടും. അല്ലാതെ മെഷീൻ തട്ടിപ്പ് ഇല്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് കേരളം കിട്ടിയില്ല.
അപ്പൊ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ നരേന്ദ്രമോദിജിയുടെ നന്മകൾ കണ്ട്
എങ്ങനെ പറയാൻ സാധിക്കുന്നു സുൽഫത്തെ മോദിജിയുടെ നന്മയൊക്കെ കണ്ട് നിങ്ങൾ മോദിജിയെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാൻ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. മോദിജി വന്ന് നോക്കിയ സ്ഥലമാണ് വയനാട് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമില്ലേ, ചൂരൽമല. അവിടെ മോദിജി നേരിട്ട് വന്നിട്ട് നോക്കിയ സ്ഥലമാണ്. അവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് മോദിജി എന്താണ് കൊടുത്തത്? ഒരു തേങ്ങ മുറിയെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നന്മ മരമായിട്ടുള്ള മോദിജി എന്ന് നിങ്ങൾ പറയാൻ? അങ്ങനെ പറയാനുള്ള മൈൻഡ് സെറ്റ് എവിടുന്ന് കിട്ടിയെന്ന് നിങ്ങൾക്കറിയോ? ചാണകം തലയിലുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സുൽഫത്തിനെ പോലെയുള്ള ആളുകളുടെയൊക്കെ തലയിൽ ചാണകമുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. മോദിജി നന്മ മരമോ? <laughs> കോമഡി ആണല്ലോ സുൽഫത്തെ.
നരേന്ദ്രമോദിജിയോടൊപ്പം എല്ലാവരും നിൽക്കുക.
ആ നരേന്ദ്രമോദിജിയോടൊപ്പം ഇന്ത്യയിലുള്ള കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ ഞങ്ങളൊരു പേര് ചാർത്തി കൊടുത്ത് ചാണകം. അങ്ങനെ ചാണകം എന്നുള്ള വിളിപ്പേര് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും നരേന്ദ്രമോദിജിയുടെ കൂടെ നിൽക്കുക. അല്ലാതെ വികസനമൊന്നും വിചാരിച്ചുകൊണ്ട് നിങ്ങൾ അവരുടെ കൂടെ നിന്നിട്ട് യാതൊരുവിധ കാര്യമില്ല.
സത്യം.
അല്ലാതെ ഈ അഴിമതി ധൂർത്തും കാണിക്കുന്നവരൊക്കെ ഒഴിവാക്കി വിടുക.
തീർച്ചയായിട്ടും അഴിമതി കാട്ടുന്ന ആളുകളെ കേരളത്തിൽ പൂജ്യമാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അഴിമതി കാട്ടുന്ന ആൾക്കാരൊന്നും ഞങ്ങൾ കേരളത്തിൽ അടുപ്പിച്ചിട്ടില്ല. പിന്നെ ചാണകൂരിന്ന് ഒന്ന് കയറിപ്പോയിട്ടുണ്ട്, അത് നമ്മുടെ കുഴപ്പമില്ല. ചാണകം തിന്നാൻ ഇഷ്ടമുള്ള ആൾക്കാർ ചാണകൂരിൽ കൂടിയതിനെ കൊണ്ടാണ്.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പൊ സുൽഫത്ത് ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് സുൽഫത്ത് വീഡിയോ നിർത്തി. സുൽഫത്തിന്റെ കൂടെ ഒരുത്തനുണ്ടായിരുന്നു. അതായത് സുൽഫത്തിന്റെ സൈഡിൽ ധൈര്യത്തിന് വേണ്ടിയിട്ട് അവിടെ നിന്നാണ്. അയാളൊരു ഡയലോഗ് പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം. അപ്പോൾ വീഡിയോ വലിച്ചു നീട്ടാൻ നിൽക്കുന്നില്ല. ഇയാൾക്കുള്ള മറുപടി അടുത്ത വീഡിയോ കൊടുക്കുക. അവസാനം thank you പറഞ്ഞിട്ട് പോവാണ്. ഇപ്പൊ നമ്മൾ വീഡിയോ നിർത്താണ്. ചെറുതായിട്ട് ചെയ്യാനാണ് ആഗ്രഹം, വലുതായിട്ട് നീട്ടി ചെയ്യാൻ ആഗ്രഹമില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ബാക്കി അടുത്ത വീഡിയോയിൽ വരും. ബൈ. സബ്സ്ക്രൈബ് ചെയ്യാം.